ആ, ഇവിടെ നല്ല ക്ലിയർ.
ഹലോ.
നിങ്ങൾ അത് പറ്റൂല, ഫോട്ടോ അല്ല സർ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഗോവ.
മ്യൂസിയം,
ഒരു മ്യൂസിയം. ഇപ്പോൾ ഇവിടെ പഴയ ജയില് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പമ്പ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് അല്ലേ? അപ്പം മോനുട്ടി വാ. എന്നാ ഇവിടെ എന്താ അറിയോ? എന്താ സ്ഥലത്തിന്റെ ഇവിടെ?
ഇത് Aguada fort.
Aguada Fort.
Aguada fort. ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാർ തടവിലിട്ട ജയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗോവയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണിത് അല്ലേ?
പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ്
Okay okay. ആ, അപ്പോൾ ഇത് ഇവിടെ ഇതാ നമ്മളിവിടെ ടിക്കറ്റ് ഇവിടെ കാണിക്കണം അല്ലേ?
ഉള്ളിൽ ഉള്ളിൽ കാണിച്ചാൽ മതി.
ഇതാ ടിക്കറ്റ് ഇവിടെ കാണിക്കുക.
ടിക്കറ്റ് ഉള്ളിൽ.
ഓ ഓ ഓ ഓ കണ്ടില്ലേ? അപ്പോൾ ഈ ടിക്കറ്റിലാണെന്നും ഇവിടെ ഒരു കളിയും നടക്കൂല. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുത്തു ഞങ്ങൾ ഇവിടെ ഇങ്ങോട്ടൊക്കെ കയറി. അതെ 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 അതെ, ഇതാണ് ഇതാണ് കണ്ടില്ലേ? ഫുള്ള് ഇതാണ് സംഭവം. ഗോവയിലെ ഏറ്റവും എന്താ പറയുക, ഇതാ ഒരു പതാക, നമ്മളെ ഇന്ത്യയുടെ ഒരു പതാക ഇങ്ങനെ പാറുന്നുണ്ട് ഇവിടെ. കണ്ടില്ലേ? ഇന്ത്യയുടെ ഒരു പതാക പാറുന്നുണ്ടാ. ഓ,
നമുക്ക് ആ മരത്തിന്റെ ചോട്ടിൽ
അപ്പം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാം കാണിച്ചു തരാം. നമ്മുടെ ഗോവയിൽ ആ കാണുന്നതൊക്കെ ഈ ജയിലിൻ്റെ ഇവിടെ ജയിലായിരുന്നു, പഴയ ജയിലായിരുന്നു ഇത്. അതിൻ്റെ ഒരു സംഭവങ്ങളാണ് ഈ ഇവിടെ നമ്മൾ ആ കാണുന്ന സംഭവങ്ങളൊക്കെ ഈ ജയിലായിരുന്നു, ഇവിടുത്തെ പഴയ ജയിലായിരുന്നു. ഓക്കെ. അപ്പോൾ ഇതാണ് സംഭവം. ഓ ബ്യൂട്ടിഫുൾ. അതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ ഗോവയിൽ വന്നത് ലീഫാസ്റ്റ് കമ്പനിയുടെ ഒരു ഡീലർ മീറ്റ് നടത്താൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ MD, അതിൻ്റെ എല്ലാ ഇതാ സാറുമാരൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതാണ്. അപ്പോൾ ഞങ്ങൾ
എന്തുമാരാണിത്?
ഇങ്ങനെ ഡീലർ മീറ്റും പരിപാടിക്കൊക്കെ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ എല്ലാ ആളുകളും ഉണ്ട്. ഇതാ കേണിച്ചിറ അല്ലേ? ആ, എല്ലാ നമ്മുടെ വയനാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ആളുകളുണ്ട്. ലീഫാസ്റ്റ് ഡീലർമാർ ഒക്കെ ഉണ്ട്, ഉണ്ടല്ലേ? ഇതാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ നായകൻ. അതെ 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 അതെ.
ഇയാളെ വലുതാത്ത.
പൊടി കഴിഞ്ഞോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഗോവയിൽ ഒരുപാട് ജയില് ആയിട്ട് കുറേ കാലം ഉപയോഗിച്ച ഒരു സംഭവമാണ് നമ്മുടെ ഈ കാണുന്നത്.
പിന്നെ അത് കാണിച്ചു കൊടുത്താലേ ഇതിന്റെ
ഇതെന്നാ സംഭവം? ആ ഇതാണല്ലേ ഇതൊക്കെ ഇവിടുത്തെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്. ഇതാണ് ഇങ്ങനെ നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം ഇവിടെ ജയിലൊന്നല്ല കേട്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ആളുകൾക്ക് കാണാൻ ഉള്ള ഒരു സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്.
പണ്ട് ഇതിനകത്ത് മധുരമുണ്ട്. മമത ഇതൊക്കെ കട ഇതാക്കുന്നതിന് ഇവിടെ പട്ടാൾക്കാർ ഇറങ്ങി കയറുന്നതിന്.
ഇതാണ് നമ്മളിവിടെ പാസ് കാണിക്കണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറണമെങ്കിൽ. അപ്പം അതിനെ ഇപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. പാസ് ഇവിടെ കാണിക്കണം.
ടിക്കറ്റ്
ആ ടിക്കറ്റ് ഇവിടെ കാണിക്കണം. ഓക്കെ, ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു, ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ കയറി ഇങ്ങനെ പോവുകയാണ്. ഇതാണ്. ഇനി നമുക്കധികം കുറച്ച് വെളിച്ചമൊക്കെ കുറയും. ഇതാണ് ഇവിടുത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ സംഭവങ്ങൾ. നമ്മളെ സെൻട്രൽ ജയിലിൽ എന്നൊക്കെ പറയുന്ന മാതിരി പണ്ടത്തെ കാലത്തെ ജയിലായിരുന്നു ഇത്. ഇതാണ്. ഇങ്ങനെ
അല്ല.
കാര്യങ്ങളൊക്കെ.
ഇവിടെ ഇതിന്റെ ഉള്ളിലേക്ക് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തോ ഒരു കബറോ എന്തോ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല. ആ കബറ്. ഓക്കെ. ഇങ്ങനെ ഒരുപാട് കാണാനുണ്ട് ഇവിടെ ഇങ്ങനെ.
ഇയാളെ കോല് കൊണ്ടൊന്ന് പോയാ.
ഒരു ഫോട്ടോ എടുക്കാൻ പോയതാ.
ഇത് ഒരു കുഞ്ഞു വാവ നമ്മളെ ചാനലിൽ.
ഏതാ തടവറ? അയ്യോ, അടി കൂടി കയറി വയ്യ.
അപ്പൊ അങ്ങോട്ടൊക്കെ പോണ്ടേ? അങ്ങനെ പോണം.
ആരോ കെട്ടിണ്ടാക്കിയ സംഭവം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പൊ പൈസ ഉണ്ടാക്കാനേ കെട്ടിണ്ടാക്കിയാലും ജീവിച്ചില്ല. മനുഷ്യനിർമ്മിതി തന്നെയാണുള്ളത് അല്ലേ?
എന്താ മോനെ, ഇതുണ്ടല്ലേ? ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കാണാനുണ്ട്. ഈ തടവറയിൽ ഇട്ട സ്ഥലങ്ങളൊക്കെയാണ്. പണ്ട് ഗോവയിൽ നമ്മുടെ സെൻട്രൽ ജയിലൊക്കെ പോലെ തടവറയിലൊക്കെ ആക്കിയ സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അപ്പം നിങ്ങളിങ്ങനെ വെയിലത്ത് നടക്കുന്നതുകൊണ്ട് നല്ല എന്താ പറയുക, തണൽ ഇല്ല. അപ്പം നല്ല ക്ഷീണമുണ്ട് എല്ലാവർക്കും. ഇവിടെ വൈകുന്നേരമൊക്കെയാണ് നല്ല രസമുണ്ടാവുക. പക്ഷേ വൈകുന്നേരം 5 മണിക്ക് ഇവിടെ ക്ലോസിങ് ആയതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഉച്ചക്കന്നെ വന്നത് കാണാൻ വേണ്ടിയിട്ട്.
ഇത് തടവറയല്ല, ഇത് കിടങ്ങ് വിരിച്ചല്ല, ആള് വരുന്നില്ല.
ഇതിൽ നിന്ന് അങ്ങോട്ട് എൻട്രൻസ് ഉണ്ട്.
ഇത്
അതന്നെ കിടങ്ങ് വരെ പോകുന്നു.
ഇതിലൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുണ്ടാവില്ല.
ഇവിടെ നമ്മളെ ഇങ്ങനെ ഈ സെൻട്രൽ ജയിലിൽ ഇങ്ങനെ ഓരോന്നും നട്ട് ഉണ്ടാക്കാനും പിടിക്കാനും അതിന് ആളുകൾക്ക് അതിനും വേണ്ട സ്ഥലം, അതിനൊക്കെ വേണ്ടി ഉണ്ടാക്കിയായിരിക്കും.
അല്ല, ഇവിടുന്നൊക്കെ ചാടിയിട്ടുണ്ടെങ്കിലും അതോടെ മയ്യത്ത് പോയി പോലെ.
ആ ആ ആ മയ്യത്തായി പോകും. അതെ, പക്ഷെ വൈകുന്നേരമാണ് ഇവിടുത്തെ. ഒന്ന് എടുത്തു കൊടുക്കണേ. അതാണ് ഇവരൊക്കെ ടൂറ് വന്ന ടീമാണ്. അടിപൊളിയായിട്ട് എടുത്തു കൊടുക്കുക. കുറച്ചും കൂടെ. ആ ആ ആ ആ ആ ഫേസിൽ
രക്ഷപ്പെടാൻ ഇതിന് മുമ്പ് വിചാരിക്കണ്ട. ഞാനതാ നോക്കണേ, എങ്ങനെ രക്ഷപ്പെടുമായിരുന്നു.
ആ ആ ആയിക്കോട്ടെ. ഇതാണ് ഇവരൊക്കെ ഇവിടെ ടൂർ വന്ന ടീമാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് വന്ന ആളുകളാണ് ഇതൊക്കെ, അല്ലേ?
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, എല്ലാവരും ഉറപ്പിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറൂല.
അവരാണ്.
ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ, നിന്നോ, നല്ല വ്യൂ ഉണ്ട്.
കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെയൊക്കെ കണ്ടില്ലേ. ഇതാണ്
Look at me, joker.
ഇവിടെ. ഇതിങ്ങനെ കടലാന്ന് തോന്നില്ലേ?
കടല് കടല്
കടൽ കഴിയാണ്, കടലാണ്, കടൽ തന്നെ അല്ലേ?
കടൽ കയ്യാണ്, കടൽ കയ്യൊന്നല്ല, കടൽ തന്നെയാണ്. അതാ ഒരു ബോട്ട് വരുന്നു.
അതെ അതെ. ഓ വാ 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 വാ. ഇതാണ് ജയിലിന്റെ നാലാ ഭാഗത്തേക്കും ആണോ?
ബാക്കോട്ടൊക്കെ ഒരു സേഫ്റ്റി ഇല്ല. ഇതിന് ബാക്കോട്ടൊന്നും ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. അവര് ഫോട്ടോ
മോനെ കിട്ടൂലേ? ഇങ്ങോട്ട് മാറി നിൽക്ക്, മാറി നിൽക്ക, അവര് ഫോട്ടോ എടു.
അല്ല, ഇത് നോക്ക്, ആ ഒരു സേഫ്റ്റി ഒന്നും ഒരു മൃഗത്തിന് ആൾക്കാർ വരുന്നത് നോക്കിക്കോളാം.
നോക്കണ്ട, നോക്കണ്ട. അതെ.
ഒരു സേഫ്റ്റി മൃഗത്തിന് നമ്മൾ തമാശ കണ്ടിട്ട് വിട്ടിട്ടില്ല ആണ് പോയി.
എന്റെ കണ്ണാടി കൂടെ നിൽക്കുകയാണ്.
ആ എന്നാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇതിന് ബാക്കിൽ അപാര കുഴിയാണ്. അല്ല അല്ലല്ല അല്ല, ഞാൻ പറയില്ല.
ഏ ഏ അതെ, ഇത് കടലിന്റെ ഒരുപാടായിട്ടിലാണ് നമ്മുടെ ഈ ജയിൽ നിൽക്ക്.
അല്ല പറഞ്ഞോ, അല്ല ഈ കോട്ടന്റെ മതിൽ, കോട്ടന്റെ ചുമരുകൾ നിൽക്കുന്നത്.
അതെ, ഒരു സേഫ്റ്റി ഇല്ല.
ഇതിന് ഒരു സേഫ്റ്റി ഇല്ല. ഇതൊക്കെ താഴോട്ടേ കാണിച്ചു കൊടുക്കുക.
അതെ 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 അതെ.
അപാര കുഴിയാണല്ലത്.
ഇതാണ് അപാര കൊയ്. ഒന്നങ്ങ് പോയാലും പോയത് തന്നെ.
ഈ താഴെ ഭാഗത്ത് ഇങ്ങോട്ട് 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 കാണിച്ചു. ഈ ഭാഗത്ത്
അതെ അതെ അതെ, കണ്ട് കണ്ട്.
ഇതിന്റെ ബാക്ക് സൈഡ് അവിടെ കാണിച്ചു കൊടുക്കുക. അതിന്റെ ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്കുക.
ഇതാണ്, ഒരു സേഫ്റ്റി ഇല്ല.
കുഴിയാണിത്.
അപ്പോ ഇല്ല, അടിപൊളി സ്ഥലങ്ങൾ. പക്ഷെ നമുക്കിവിടെ വൈകുന്നേരം കിട്ടേണ്ടിയിരുന്നു. വൈകുന്നേരം ഇവിടെ അലോട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് വന്നത്. ഉച്ചയ്ക്ക് വൈകുന്നേരം ആകുമ്പോൾ നല്ല എന്താ പറയുക, നമുക്ക് ക്ലിയർ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം ക്ലിയർ കുറവാണ്. അതല്ല.
അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പ്രിയപ്പെട്ടവരെ. ഇതാണ് ഞങ്ങൾ ഇങ്ങനെ തിരിച്ച് ഇവിടുന്ന് തിരിച്ച് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളെ ഇവിടുത്തെ സന്ദർശനം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ റിട്ടേൺ പോവുകയാണ് ഇപ്പോൾ.
ഇവിടെ കണ്ടില്ല, ഇതിങ്ങനെ പോലീസുകാരെ തോക്കും പിടിച്ചിങ്ങനെ.
ആ.